ന്യൂഡ് ഫോട്ടോഷൂട്ട് നടത്തിയും ഗ്ലാമർ മോഡലായിട്ടുമൊക്കെ മലയാളികൾക്ക് സുപരിചിതയാണ് നിള നമ്പ്യാർ. ഇൻസ്റ്റഗ്രാം പേജിലൂടെയും മറ്റുമൊക്കെ അവർ പങ്കുവെക്കുന്ന ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ച നിള പിന്നീട് മതം മാറുകയായിരുന്നു. ഇപ്പോഴിതാ താൻ എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. ജനിച്ചത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലായിരുന്നു. പക്ഷേ ടീഷർട്ടും ഷോർട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ എന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. അതിനുശേഷമാണ് ഈ മേഖലയിൽ സജീവമാകുന്നത്. വയറ് കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിലാണ് നടി അൻസിബ ഹസനെ കമ്മ്യൂണിറ്റി പുറത്താക്കുന്നത്. സിനിമ ലക്ഷ്യം വെച്ചാണ് ഞാൻ ഈ രംഗത്തേക്ക് എത്തുന്നത്. നാട്ടിലേക്ക് പോകാൻ പറ്റാതെ വന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ട് കുറച്ച് ഗ്ലാമർ ഫോട്ടോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം ഞാനതിന് സമ്മതിച്ചില്ല. പിന്നെ നാടൻ വേഷത്തിലുള്ള ഫോട്ടോസാണ് ആദ്യം എടുക്കുന്നത്. എനിക്ക് കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അല്ലാതെ ഞാൻ ഡിവോഴ്സ് അല്ല. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് ഭർത്താവാണ്. കുട്ടികളുടെയും വീടിന്റെ കാര്യവും നോക്കുന്നത് ഭർത്താവാണ്. അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ ഞാൻ മാസ്ക് ധരിക്കാറുണ്ട്. അതൊരു വിഷമമുള്ള കാര്യമാണ്. പിന്നെ അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തതെന്ന് ഓർക്കുമ്പോൾ വിഷമമില്ല. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ ജോലി ചെയ്യുന്നത് എന്തിനാണെന്ന് പിള്ളേർ ചോദിക്കുമോ എന്നൊരു പേടിയുണ്ട്. പക്ഷെ അവർക്കിടയിൽ ഏറെക്കുറെ അറിയാം. മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല. അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിനിറങ്ങിയത്. സമൂഹം എന്നെ നല്ല രീതിയിലാണ് മോശ രീതിയിലാണ് നോക്കിക്കാണുന്നതെന്നൊന്നും എനിക്കറിയില്ല. നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്നവരുണ്ട്. പിന്നെ പുറത്ത് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ എന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അൻപതും അറുപതും വയസ്സിനുമൊക്കെ മുകളിലോട്ടുള്ളവരൊക്കെ വന്ന് സംസാരിക്കുന്നതൊക്കെ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർ കാണുന്ന കാഴ്ചപ്പാട് അങ്ങനെയാണ്. ചെറുപ്പക്കാർക്ക് ഞാൻ എന്താണെന്നറിയാം. സെലിബ്രിറ്റികളെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ വരുന്നത് പോലെ പെൺകുട്ടികളാണ് കൂടുതലും വരാറുള്ളത്. അവരത് പോസ്റ്റ് ചെയ്യാറുമുണ്ട്. എനിക്കത് പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. എല്ലാ മേഖലയിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഈയൊരു മേഖലയിൽ കൂടുതലും നെഗറ്റീവ് ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ മതിയെന്നും നിള കൂട്ടിച്ചേർത്തു.